ഇനി കുട്ടി പോലീസുകാരെ കുറിച്ചാണ് പറയുന്നത്. കുട്ടി പോലീസുകാർ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഒരു കത്തെഴുതി. പക്ഷെ അത് അവർക്ക് വേണ്ടിയല്ല, അവരെ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയാണ്. നമുക്കറിയാലോ, ഈ കോവിഡ് കാലം മുതിർന്ന പൗരന്മാരുടെ ഒരുപാട് ആനുകൂല്യങ്ങളില്ലാതെ കേട്ട അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തീർച്ചയായും ഈ യാത്രാ ആനുകൂല്യമാണ്.
Of the withdrawal of senior citizen railway fare concession during COVID nineteen pandemic has affected many elderly individuals, particularly those with limited means of income.
ട്രെയിനിലേക്കുള്ള reservation ആനുകൂല്യമൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ അതെല്ലാം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് കുട്ടികൾ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയത്.
We kindly request you to intervene in the matter of immediately and take necessary steps to reinstate the concession by cancelling forthwith the decision.
October ഒന്ന് വയോജന ദിനമാണ്. നമ്മൾ ഓണ അവധിക്കാല ക്യാമ്പിൽ എടുത്ത ഒരു തീരുമാനം കൂടിയായിരുന്നു നാം നമ്മുടെ വയോജകരെ സംരക്ഷിക്കണം എന്നുള്ളത്. ഇപ്പോൾ കോവിഡിന് മുമ്പ് വരെ നമുക്ക് റെയിൽവേ ഫെയർ ഉണ്ടായിരുന്നു, നമുക്കല്ല സീനിയർ സിറ്റിസൺസിന്. എന്നാൽ കോവിഡിന് ശേഷം അത് അങ്ങനെ തന്നെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. എന്നാൽ അതിന് ഞങ്ങൾ ഇന്നിവിടെ ഒരു തീരുമാനം എടുക്കുകയാണ്. യാത്രാനുകൂലം നമുക്ക് തിരിച്ചു കൊടുക്കാം എന്നുള്ളതാണ് ഞങ്ങൾ ഇന്നിവിടെ എടുത്തൊരു വലിയ തീരുമാനം. ഞങ്ങൾ ഫസ്റ്റ് വിചാരിച്ചത് ആരും അങ്ങനെ പ്രതികരിക്കൂല എന്നൊക്കെയാണ്. പക്ഷേ ഈ സ്കൂളിൽ നിന്ന് ഇപ്പോൾ മൂവായിരം കുട്ടികളാണ് ഞങ്ങൾക്ക് കത്തെഴുതി തന്നത്. ഒരുപാട് സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഇതിവിടെ ഇനി പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
Honorable
Kozhikode Meppayur സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ മിടുക്കന്മാരും മിടുക്കത്തികളുമാണ് ഇങ്ങനൊരു നിവേദനം പ്രധാനമന്ത്രിക്ക് നൽകുന്നത്. എന്നാലും നമ്മൾ അവരുടെ പ്രതികരണമൊക്കെയാണ് കേട്ടത്. അപ്പോൾ നയൻതാര കൂടുതൽ പറയുന്നത്, നയൻതാര, കുട്ടികൾ അവരുടേതല്ലാത്തൊരു ആവശ്യമല്ലേ, മുതിർന്ന പൗരന്മാർ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവർക്കൊരു നല്ലതിന് വേണ്ടി അങ്ങനെ ഒരു ഇടപെടൽ നടത്തുന്നത് ഏറ്റവും ഒരുപക്ഷെ കുട്ടികളിൽ കൂടുതലല്ലേ, അവർ അവരുടെ പ്രായത്തിനേക്കാൾ ഉപരിയുള്ള പക്വതയോടെ കൂടി പെരുമാറുന്നു അല്ലേ?
വയോജന ദിനത്തിൽ ഒരുപാട് വ്യത്യസ്തമായ പരിപാടികൾ നടക്കാറുണ്ട്. അത്തരത്തിലൊരു വ്യത്യസ്തമായ പരിപാടിയാണ് Kozhikode ജില്ലയിലെ മേപ്പയൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ നടത്തിയത്. സ്കൂളിലെ എസ് പി സി കേഡറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ ഒരു പരിപാടി നടന്നത്. പരിപാടി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇത് വയോജനങ്ങൾക്കുള്ള വയോജന ദിനത്തിലെ ഒരു സമ്മാനം കൂടിയാണ്. അതായത് കോവിഡ് കാലം വരെ വയോജനങ്ങൾക്ക് ട്രെയിൻ യാത്രയിൽ ആനുകൂല്യങ്ങൾ ലഭിക്കാറുണ്ടായിരുന്നു, യാത്രാ നിരക്കിലാണേ. അപ്പം അതിനുശേഷം ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ ഇവര് പ്രധാനമന്ത്രിക്ക് ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കത്തെഴുതുകയാണ്. ഒരു കത്ത് മാത്രമല്ല കേട്ടോ, ഈ ഒരു ആശയം ഉൾക്കൊള്ളിച്ചുകൊണ്ട് മൂവായിരം കത്തുകളാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയത്. ഈ മൂവായിരം കത്തുകളും പ്രധാനമന്ത്രിയുടെ കൈ കൈകളിലെത്തും. ഇന്ന് വൈകിട്ട് വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി പ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഈ കത്തുകൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയൊരു പ്രതീക്ഷയിലാണ് വിദ്യാർത്ഥികൾ. കാരണം നമ്മുടെ നാടിനെ ഇത്ര മനോഹരമായി നിർമ്മിച്ചു തന്ന മുതിർന്ന പൗരന്മാർക്ക് നൽകാനുള്ള ഒരു സമ്മാനമാണ്. അപ്പോൾ ഈ ഒരു സമ്മാനത്തിലൂടെ ഇവർക്ക് ഈ ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ഈ ഒരു ആനുകൂല്യം എന്തായാലും ലഭിക്കുമെന്നാണ് വിദ്യാർത്ഥികൾ കരുതുന്നത്. ആ അങ്ങനെ തന്നെ കരുതട്ടെ, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അതുപോലെ ഈ വയോജന ദിനത്തിലെ ഈ ഇളം തലമുറയുടെ ഈ ഒരു സമ്മാനത്തിന്റെ ഈ ഒരു സംഭവം വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ ഈ വിദ്യാർത്ഥികൾക്കെല്ലാം നമുക്ക്.
ശരിയാണ്, നമ്മുടെ മുന്നിൽ നടന്നവരെ ദേ നമ്മൾ കൂടി മാനിക്കുന്നു. അവർക്ക് വേണ്ടി ഒരു കാര്യത്തിൽ ഇടപെടുക എന്ന് പറയുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ കുട്ടികൾക്കും കൈയടി, അവരുടെ ആവശ്യം നടപ്പിലാവട്ടെ പെട്ടെന്ന്. ശരി നയൻതാര.